ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നതിന് എൻ്റെ പയർ അന്ന് വള്ളി കെട്ടി നമ്മൾ കയറ്റിയേക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചില്ലേ? ഇത് കണ്ടോ, എൻ്റെ പയർ ഓരോ വള്ളിയെ കൂടി അസലായിട്ട് അവർ കയറിപ്പോയി. ഇതേ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഓരോ മുട്ടിലും അതിനനുസരിച്ച് എനിക്ക് വരുന്നത് പൂ ഇങ്ങനെ മുട്ട് വരുന്നത് കണ്ടോ? ദേ പൂ, ദേ അടുത്തതിൽ ഇത് അങ്ങനെ നമുക്കിങ്ങനെ ഈ ഓരോ ഇല വരുന്ന ഈ ഭാഗങ്ങളിലും സാധാരണ പയറിൽ ഇങ്ങനെയാണ് നമുക്ക് മുട്ട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണമൊക്കെ കൂടി ചേർന്ന് പോരുമ്പോൾ ഇതിനൊരു ബുദ്ധിമുട്ട് വന്നിട്ട് പൂ പൂക്കാനുള്ള ഒരു അതൊക്കെ ഇത് ചുറ്റി കൂടി കിടന്നിട്ട് ഇവർ മുരടിച്ച് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ വരില്ല. അപ്പം അതുകൊണ്ടാണ് മാക്സിമം നമ്മൾ ഇങ്ങനെ തന്നെ ഇതിട്ട് കൊടുത്താൽ ഇവർ ധാരാളം ഇങ്ങനെ പൂക്കൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഈ പയറ് കൃഷിക്കൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഇവർ വളർന്നു വരുമ്പോൾ തന്നെ ഈ പയറ് കൃഷിക്ക് കീടങ്ങളുടെ ആക്രമണം നന്നായിട്ട് കൂടും. ഇപ്പം എൻ്റെ ചെടിക്കും നല്ല കീടശല്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അത് കാണിച്ചു തരാം. ഞാനത് ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണ ഞാൻ രണ്ടോ മൂന്നോ ചുവടൊക്കെ വെക്കാറുള്ളൂ. അത് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇത് ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ ഇതെന്തോരം ഇരിക്കണേന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ മുഞ്ഞാന്ന് പറയും. ഈ മുഞ്ഞ കയറുന്നതാണിത്. അപ്പം സാധാരണഗതിയിൽ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കൂടുതലിരിക്കുന്ന സാധനത്തിൽ ഇങ്ങനെ ഇവിടുത്തെ അമ്മയൊക്കെ ആണെങ്കിൽ, താഴത്തെ അമ്മയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ച് വലിച്ചിങ്ങ് എടുക്കും. കയ്യിൽ നിറച്ച് എന്തൊക്കെ ചോരയോ അങ്ങനെയൊക്കെ പോലെ വരും. പക്ഷേ ഞാൻ സാധാരണ ചെയ്യുന്നത് ഒരു തുണി എടുത്തിട്ട് അവനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിച്ച് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ കീടനിയന്ത്രണമൊന്നും ഞാൻ സാധാരണ ചെയ്യാറില്ലായിരുന്നു. ഇച്ചിരി അല്ലെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളിയോ ഈ പൂതച്ചടയെന്ന് പറയുന്ന ഒരു ഇലയും കാന്താരിയൊക്കെ കൂടി അടിച്ച് തളിച്ചു കൊടുക്കുക, ചാര ഇട്ട് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു 5-8 ചുവട്ടിലായപ്പോൾ ഇത് കണ്ടോ, ദേ ശരിക്കും ഇത് നോക്കി എന്താ ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോയാൽ നിറച്ച് നമുക്കിവിടെ ഇതിനകത്ത് മുഴുവനാകും. ഞാൻ ഈ കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഇത് കളഞ്ഞെടുക്കാം. കാര്യം എനിക്ക് കഴിഞ്ഞ വർഷം കൃഷിഭവനിൽ നിന്ന് നമുക്ക് വളവും വിത്തും ഒരു കീടനാശിനികളും സ്യൂഡാമോൺ അങ്ങനെ ഒത്തിരി കുമ്മായം അങ്ങനെ ഒരു അടങ്ങിയ ഒരു പാക്കറ്റ് നമുക്ക് അന്ന് കിട്ടിയിരുന്നു. അന്ന് കിട്ടിയിരുന്ന ആ ഒരു അതിനകത്ത് ഇതിനെ മുഞ്ഞനെ പോലെ പ്രതിരോധിക്കാനുള്ള ആ മരുന്ന് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സാധാരണ എടുക്കാറില്ല അങ്ങനെയുള്ള സാധനം. നമ്മൾ കുറച്ച് സാധനങ്ങൾ വെക്കുന്ന കാരണം നമ്മൾ തന്നെ നമ്മുടെ നോട്ടത്തിൽ തന്നെ അതിനൊക്കെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും എനിക്ക് കീടനാശിനി ഇല്ലാതെ പറ്റില്ല. അപ്പോൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ആ കീടനാശിനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഇത് അന്ന് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും, കഴിഞ്ഞ വർഷം കിട്ടിയപ്പോഴത്തേക്കും നോക്കിയില്ല. ഞാനോർത്ത് എന്തോ മഞ്ഞപ്പൊടി എന്തോ കലക്കി വെച്ചേക്കുന്നതാണോ, ഒരു മഞ്ഞ കളറ്. അപ്പം ഇന്നിപ്പോൾ കൂട്ടിന്ന് എടുത്ത് ഞാൻ വായിച്ച് നോക്കിയപ്പോൾ നിംബിസൈഡെന്ന് കണ്ടു. അപ്പം നീം എന്ന് പറഞ്ഞാൽ വേപ്പെണ്ണ ചേർന്ന എന്തോ ഒരു സംഭവമാണ് ഇതിനകത്ത്. അപ്പം എന്തായാലും ഈ മഞ്ഞ കളറിൽ കാണുന്ന മഞ്ഞപ്പൊടി കലക്കിയതൊന്നുമല്ല കേട്ടോ. ഞാൻ ആദ്യം ഇത് വിചാരിച്ചെന്തോ മഞ്ഞപ്പൊടി കലക്കിയതാണ്, പേര് പോലും വായിച്ച് നോക്കിയില്ല. നമുക്ക് ആവശ്യമില്ലാത്ത കാരണം അത് അതേപടി തന്നെ എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പം ഇപ്പം ആവശ്യം വന്നു. അപ്പം ഇവിത്തിന്ന് ഞാൻ എന്തായാലും കുറച്ചെടുത്ത്, ഈ സീല് പോലും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇത് കുറച്ചെടുത്ത് അതിനൊന്ന് അടിച്ച് നോക്കട്ടെ. അപ്പം എനിക്ക് പയറിന് മാത്രമല്ല ശല്യം വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ടെറസ് കൃഷിയിൽ പയറിന് മാത്രമല്ല, എനിക്ക് പിന്നെ ഈ മൂഞ്ഞയും ഈ ചാഴി ഇതുവരെ വന്നിട്ടില്ല. ചാഴി വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചാഴി എന്തായാലും പയറുണ്ടോ, പയറുള്ളിടത്ത് ചാഴി വന്നിരിക്കും. കൊമ്പൻ ചാഴി എന്ന് പറയുന്നൊരു ചാഴി അത് വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ചാഴീനെ. അപ്പം അതൊക്കെ എനിക്ക് പെട്ടെന്ന് വരുന്നത് എന്നാന്ന് വെച്ചാൽ എൻ്റെ പുറകിൽ പാടാണ്. ദേ നിങ്ങൾ നോക്കി, അവിടെ പാടാണ്. പാടത്തുനിന്ന് എന്തായാലും ഈ ചാഴി, ഈ ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് മൂഞ്ഞ ഇതുപോലെയുള്ള സാധനങ്ങൾ കീടങ്ങളുടെ ഏറ്റവും കൂടുതൽ പാടത്തുണ്ടാവും. അപ്പം ഞാൻ ഈ പാടത്തിനടുത്തായത് കാരണം നല്ലൊരു ശല്യം എനിക്ക് ഉണ്ടാകാറുണ്ട് ഈ പയറ് കൃഷിക്ക്. അപ്പം അത് ആ ചാഴിയുടെ ശല്യം നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിന് ഞാൻ തളിക്കാൻ പോകുന്നത് ഈ മരുന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വെണ്ടയും വെച്ചു. വെണ്ട വെച്ചിട്ട് എൻ്റെ വെണ്ട അസലായിട്ടൊക്കെ തന്നെ വന്നു. അതിൽ ചില വെണ്ട ഇത് കണ്ടോ, ദേ ഞാൻ കുറേയൊക്കെ പരിപാടി നോക്കി, കഴുകി നോക്കി, എല്ലാം ചെയ്തൊക്കെ നോക്കി, എങ്കിലും ഇത് കണ്ടോ, ദേ ഇതിൻ്റെ ഇലയുടെ ചുവട്ടി കണ്ടോ, ഒരു പൊടി പൊടി പോലെ ഇരിക്കുന്ന സാധനം കണ്ടോ. ഇതൊരു പ്രാണിയാണ്. ദേ ഇതിൻ്റെ നീര് ഊറ്റി കുടിച്ച് ഊറ്റി കുടിച്ച് ഇത് കണ്ടോ, ദേ ഇങ്ങനെ ദേ ഈ വെണ്ടത്തണ്ട് ഇത് കണ്ടോ വാടിപ്പോവും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫംഗസാണ്, ഒരു ഫംഗസ് ബാധയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പം ഇതിനും ഒക്കെ ആയിട്ട് ഞാൻ ഇന്ന് ഇതൊന്ന് തളിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഞാനിത് തളിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എന്തായാലും തളിച്ച് 2 ദിവസം കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം നമ്മുടെ ഇതിനകത്തുനിന്ന് ഇത് ഇതേ 1 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രം കേട്ടോ എൻ്റെ. ഈ പാത്രത്തിനകത്തോട്ട് ഞാൻ ഇതിനകത്ത് എന്തായാലും എനിക്ക് തോന്നണം ഒരു 5 ml ഓളം വേണ്ടി വരും. 5 ml അല്ല, ഞാൻ ഇപ്പം അതിനകത്തുനിന്ന് സംഭവം എന്താന്ന് നോക്കട്ടെ. ഇതൊരു മഞ്ഞ കളറിലൊരു സാധനമാണ്. ഞാൻ ഇച്ചിരി ഒഴിക്കുകയാണ്. 5 ml അല്ല കേട്ടോ, ഞാൻ ഇച്ചിരി ഒഴിച്ചു. എന്താ സംഭവം, ഒരു 10 ml, 10 ml അല്ല, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് വേപ്പെണ്ണയും സോപ്പോ അങ്ങനെ എന്തൊക്കെയോ കലർന്നൊരു സംഭവമാണ്. അതേ കണ്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു കളറിൽ കിട്ടുന്നുണ്ട്. എന്താന്ന് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അതിനകത്തോട്ട് കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തായാലും ഞാനിത് മാക്സിമം വെള്ളം ഒഴിക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ നമ്മൾ കീടനാശിനിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ജൈവ കീടനാശിനിയാണ് എന്നുള്ളൊരു ഇതിലാണ് നമുക്ക് കൃഷിഭവൻ തന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ അധികം ഞാൻ വേപ്പെണ്ണ വെളുത്തുള്ളി ചേർക്കും. അല്ലാതെ മറ്റേ നമ്മുടെ അങ്ങനെയുള്ളതല്ലാതെ അതിങ്ങനെ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ അതിങ്ങനെയൊക്കെ മേടിച്ചടിക്കുന്നത് കേട്ടോ. ഞാനങ്ങനെ മേടിച്ചടിയുള്ള ഒരാളല്ല. അപ്പം എന്തായാലും ഈ ശല്യം ഉള്ളത് കൊണ്ട് നമുക്ക് അടിക്കാതിരിക്കാനും എനിക്ക് പറ്റിയില്ല. അപ്പം എന്തായാലും അടിക്കട്ടെ. അടിച്ചിട്ട് നാളെ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കാം. പിന്നെ ഇതൊക്കെ നമ്മൾ അടിക്കുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ അടിക്കാൻ മാക്സിമം നോക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഒരു രാവിലെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വെയിലൊക്കെ വരുമ്പം ചിലപ്പോൾ ഇവർ വാടിപ്പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കീടനാശിനികൾ അടിക്കുന്നത് മാക്സിമം വൈകുന്നേര സമയങ്ങളിൽ ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അപ്പം ഞാൻ ഇവിടുന്ന് കൈ അടിച്ചു തുടങ്ങുവാണ്. കാറ്റ് അങ്ങോട്ടായത് കാരണം ഇവിടുന്ന് അടിച്ചാൽ അങ്ങോട്ടങ്ങോട്ട് പൊക്കോളും. ചോട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുമായിരിക്കും നല്ലത്. അതുകൊണ്ട് എനിക്ക് കാറ്റ് ഇങ്ങോട്ടാണ്. ഇതുണ്ട് ഈ ഇലയിലൊക്കെ എന്തായിരിക്കണേന്ന് നോക്കി. അപ്പം ഞാനിത് മുഴുവനൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോഴേ ഞാൻ ഈ മാസ്കൊക്കെ വെച്ച് അടിക്കണ എന്നാന്ന് വെച്ചാൽ എനിക്ക് നല്ല ശ്വാസം മുട്ടലുള്ള ആളാണ്. നന്നായിട്ട് ശ്വാസം മുട്ടൽ, വലിവെന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഏറ്റവും വലിയൊരാളാണ് ഞാൻ. അപ്പം എന്തെങ്കിലും നമ്മളിങ്ങനെയുള്ള സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് വെച്ച് ഒരു ചെറിയ സ്മെല്ലടിച്ചാൽ മതി, എനിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടും. അപ്പം അത് കാരണം ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ മാസ്ക് വെക്കുന്നത്. അപ്പം ഇത് നമ്മളെന്തായാലും നമുക്ക് എന്ത് അസുഖം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊരു കാര്യത്തിലോട്ട് ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്യണ്ടേ. അപ്പം ഇത് ഞാനിപ്പോൾ മരുന്നടിച്ചിട്ടുണ്ട്. മരുന്നടിച്ചത് ഇനി ഇതിന് ഈ മരുന്നിന് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ടല്ലോ അത്ര കണ്ട് മൂഞ്ഞ ഇതിനകത്തുണ്ട്. മറ്റേ ഈ മൂഞ്ഞ വന്നു കഴിഞ്ഞാൽ തന്നെ പയർ പോയി. സാധാരണ ചാരമൊക്കെ ഇട്ട് ഞാൻ റെഡിയാക്കി വന്നതാണ്. അപ്പം എന്തായാലും ഞാനിപ്പോൾ അടിച്ചിട്ടുണ്ട്. അടിച്ചത് നന്നായി വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ വെച്ചാൽ പയർ കൃഷി ചെയ്യുന്നവർ നമ്മൾ ശരിക്കും ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോഴേ തന്നെ നമ്മളത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കീടങ്ങളുടെ അധിക ശല്യം ഇല്ലാതെ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഒന്നാമത് ഇവിടുന്ന് ഒന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളതിലോട്ടും എല്ലാം വന്ന് കയറും. അപ്പം വരുമ്പോഴേ തന്നെ ടെറസ് കൃഷിയിൽ വരുമ്പോഴേ തന്നെ ഇതെല്ലാം ഒന്ന് നിയന്ത്രിക്കണം. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ചെറിയ രീതിക്ക് ഓരോരുത്തരുടെ കമൻറ്റുകൾ വരുമ്പോഴത്തേക്കും വളരെ സന്തോഷമുണ്ട്. കാര്യം ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ട് ആണല്ലോ കമൻറ്റൊക്കെ അയക്കുന്നത്. അപ്പോൾ കാണുന്നതിൽ വളരെയധികം സന്തോഷം.